തൃശൂരിലെ നവജാത ശിശുക്കളെ കൊലപ്പെടുത്തിയ കേസിൽ മൃതദേഹങ്ങൾ സംസ്കരിച്ച സ്ഥലങ്ങൾ പരിശോധിക്കാൻ പൊലീസ്. സംസ്കരിച്ച സ്ഥലങ്ങൾ കുഴിച്ച് പരിശോധിക്കും. ഗർഭത്തെ ചൊല്ലി അയൽവാസികളുമായി തർക്കമുണ്ടായി എന്നും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. പ്രതികളെ കോടതിയിൽ ഹാജരാക്കും. FIR-കളുടെ പകർപ്പ് ജനം ടിവിക്ക് ലഭിച്ചു. സാനു കെ സജീവ് ചേരുന്ന വിവരങ്ങളുമായി. സാനു, എന്താണ് FIR-ൽ പറയുന്നത്?
കുട്ടികളെ, അതായത് കുഞ്ഞു കുട്ടികളെ, 12 വയസ്സിന് താഴെയുള്ള കുട്ടികളെ അപായപ്പെടുത്താൻ ശ്രമിക്കുന്നു എന്ന് പറയുന്ന വകുപ്പുകളടക്കം, അതായത് കൊലപാതകം, കൊലപാതകത്തിനൊപ്പം തന്നെ കുട്ടികളെ സംരക്ഷിക്കേണ്ടവർ തന്നെ വകവരുത്തുന്നു എന്നീ വകുപ്പുകളടക്കം, ഗുരുതരമായിട്ടുള്ള വകുപ്പുകളടക്കം കൂട്ടിച്ചേർത്തുകൊണ്ടുള്ള ഒരു FIR ആണ് പുതുക്കാട് പോലീസ് ഇട്ടിട്ടുള്ളത്. അതേപോലെ തന്നെ ഈ നവജാത ശിശുക്കളുടെ മൃതദേഹം സംസ്കരിച്ച പ്രദേശങ്ങളിൽ ഇന്ന് പോലീസ് തെളിവെടുപ്പ് നടത്തും. അതായത് കഴിഞ്ഞ ദിവസം പ്രതികളുമായി എത്തി ഭവിന്റെയും അതേപോലെ തന്നെ അനീഷയുടെ വീടുകളിൽ പോലീസ് രാത്രിയിലെത്തി രാത്രി ഏറെ വൈകിയും അവിടെ തെളിവെടുപ്പ് നടത്തിയിരുന്നു. അവർ ചൂണ്ടിക്കാണിച്ചു കൊടുത്ത പ്രദേശങ്ങൾ, അതായത് കുട്ടികളെ സംസ്കരിച്ചു എന്ന് അവർ ചൂണ്ടിക്കാണിച്ചു കൊടുത്ത പ്രദേശങ്ങളിലെല്ലാം ഇന്ന് കുഴിയെടുത്ത്, അതായത് സംസ്കരിച്ച പ്രദേശങ്ങൾ കുഴിച്ച് പരിശോധിക്കുന്നതിനുള്ള ഒരു നടപടി പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ട്. അതുപോലെ തന്നെ തഹസിൽദാരുടെയും RDOയുടെയൊക്കെ നേതൃത്വത്തിൽ അതിനുവേണ്ട തയ്യാറെടുപ്പുകളൊക്കെ നിലവിൽ തുടങ്ങിക്കഴിഞ്ഞു. അതേപോലെ തന്നെ 2021 അനീഷ ആദ്യത്തെ കുട്ടിക്ക് ജന്മം നൽകുന്നത്. ആ സമയത്ത് ഗർഭിണിയായിരുന്ന സമയത്ത് അയൽവാസികൾക്ക് അനീഷ ഗർഭിണിയാണോ എന്ന കാര്യത്തിൽ ഒരു സംശയമൊക്കെ ഉണ്ടായിരുന്നു. ഇത് അവർ പ്രകടിപ്പിക്കുകയും ചെയ്തിരുന്നു. ആദ്യകാലത്ത് ഇങ്ങനെ ഒരു കാര്യങ്ങളൊക്കെ അയൽവാസികൾ ഒരു സംശയം പ്രകടിപ്പിച്ചപ്പോൾ അപവാദ പ്രചരണം നടത്തുന്നു എന്ന് ആരോപിച്ചുകൊണ്ട് അനീഷയുടെ കുടുംബം പോലീസിനെ സമീപിക്കുന്ന ഒരു സാഹചര്യം അവിടെ അന്ന് സംജാതമായിരുന്നു. എന്തായാലും കഴിഞ്ഞ ദിവസം ഈ കുട്ടികളുടെ മരണത്തെ തുടർന്ന് ഈ അന്ന് സംശയം പ്രകടിപ്പിച്ച ഗിരിജ എന്ന് പറയുന്ന അയൽവാസി കൂടുതൽ പ്രതികരണവുമായിട്ടൊക്കെ രംഗത്ത് വന്നിട്ടുണ്ട്. അതായത് അയഞ്ഞ വസ്ത്രങ്ങൾ ഈ കാലയളവിൽ അനീഷ 2021 ആദ്യ ഗർഭം ധരിക്കുന്ന സമയത്തും അതേപോലെ തന്നെ 2024 രണ്ടാമത്തെ കുഞ്ഞിന് ഗർഭം ധരിച്ചിരുന്ന സമയത്തും അയഞ്ഞ വസ്ത്രങ്ങൾ ഇട്ടുകൊണ്ടാണ് വീട്ടിൽ നടന്നിരുന്ന അടക്കമുള്ള കാര്യങ്ങളാണ് ഗിരിജ വെളിപ്പെടുത്തിയിട്ടുള്ളത്. അതേപോലെ തന്നെ 2021 ഒരു ദിവസം വൈകുന്നേരം ഈ അനീഷ ഒരു ബക്കറ്റിൽ എന്തോ വസ്തുവുമായിട്ടൊരു തൂമ്പയും ഒപ്പം തന്നെ ബക്കറ്റുമായിട്ട് വീടിന്റെ പിന്നിലേക്ക് വരുന്നതായിട്ട് ഇവർ കണ്ടിരുന്നു എന്നും ഇവർ പറയുന്നുണ്ട്. എന്നാൽ ഈ ഗിരിജനെ കണ്ടതിനെ തുടർന്ന് അനീഷ പിൻഭാഗത്തേക്ക്, അനീഷയുടെ വീടിന്റെ പിറകു ഭാഗത്തേക്ക് പോയി മറിഞ്ഞു എന്നും ഈ ഗിരിജ വെളിപ്പെടുത്തിയിട്ടുണ്ട്. എന്തായാലും ഗിരിജയുടെ മൊഴിയും പോലീസ് വിശദമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ സൂചിപ്പിച്ചതാണ്, ഈ അനീഷയുടെ വീട്ടിൽ നിന്നും ഏതെങ്കിലും തരത്തിലുള്ള സഹായം ഈ അനീഷയ്ക്ക് ലഭിച്ചിട്ടുണ്ടോ എന്നൊരു കാര്യത്തിലും പോലീസ് ചില സംശയങ്ങളൊക്കെ പ്രകടിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അനീഷയുടെ അമ്മയും അതേപോലെ തന്നെ സഹോദരനെയും ചോദ്യം ചെയ്യുന്നതിനുള്ള നടപടികളും പുതുക്കാട് പോലീസ് ആരംഭിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ അനീഷ് ഈ കുട്ടിയുടെ ഈ അസ്ഥികൾ ശേഖരിച്ച് വീട്ടിൽ വെച്ചിരുന്നു എന്ന് ഏതാനും സുഹൃത്തുക്കളോട് വെളിപ്പെടുത്തിയിരുന്നു. ആ ഒരു സാഹചര്യത്തിൽ ഏതെങ്കിലും തരത്തിൽ അനീഷിന് പുറത്തുനിന്നൊരു സഹായം കിട്ടാനുള്ള സാധ്യത പോലീസ് തള്ളിക്കളയുന്നില്ല. അത്തരത്തിലൊരു സഹായം കിട്ടിയിട്ടുണ്ടെങ്കിൽ അവരിലേക്കും അന്വേഷണം എത്തിക്കാനായിട്ടുള്ള ഒരു തീവ്ര ശ്രമം പുതുക്കാട് പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ട്. എന്തായാലും ഇന്ന് രാവിലെ അനീഷിനെയും അതേപോലെ തന്നെ ഭവിനെയും കോടതിയിൽ ഹാജരാക്കുകയും ഒപ്പം തന്നെ ഈ കുട്ടികളെ കുഴിച്ചിട്ട പ്രദേശങ്ങളിൽ കുഴിയെടുത്ത് പരിശോധിക്കുന്ന നടപടികളും പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഇന്നുണ്ടാകും. വീണ.
ഓക്കെ, ശരി സാനു.